ദൈവത്തിന് സ്തോത്രം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന നല്ല സമയത്തിനായി കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട രാത്രികൾ നമ്മളെ വിട്ടുപോയി. തന്നിരിക്കുന്ന പ്രഭാതത്തിനായി നമ്മൾക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം, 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 സ്തോത്രം. ഞാനെന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുകയും കേൾക്കുകയും എല്ലാവർക്കും യേശു ക്രിസ്തുനാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഈ ചാനൽ ഞാൻ അറിഞ്ഞിരിക്കുന്ന സത്യം എൻ്റെ കർത്താവിനെ യേശുവിനെ കുറിച്ച് അനേകരോട് പറയണമെന്നും എൻ്റെ കർത്താവിനെ സാക്ഷീകരിപ്പാനും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു ചാനലാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പകൽക്കാലം ദൈവത്തിൻ്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്ന പോലെ ശുശ്രൂഷയിൽ വളരെയധികം കുറവുകളുണ്ട്. വാക്കുകൾ പറയുമ്പോൾ ചിലപ്പോൾ കുറവുകളുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ എൻ്റെ വാക്കുകളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അർത്ഥമല്ലായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. ഞാൻ അതുകൊണ്ട് എന്തെങ്കിലും എൻ്റെ വാക്കിലോ എന്തെങ്കിലും പറയിലോ വരുന്ന കുറവുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ പറയുന്ന പോലെ ഞാൻ ഇംഗ്ലീഷ് ഇവിടെ ഓസ്ട്രേലിയയാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് എൻ്റെ മലയാളമാണ് ഏറ്റവും ഇഷ്ടം. ഹല്ലേലൂയ. മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നതും മലയാളത്തിൽ ദൈവവചനം വായിക്കുന്നതും മലയാള പാട്ടുകൾ പാടുന്നതും കേൾക്കുന്നതൊക്കെയാണ് എനിക്ക് വളരെ അനുഗ്രഹം. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കുറേ കുറവുകളുണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങളോട് ഞാൻ ദൈവനാമത്തിൽ എന്നെ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയം ദൈവവചനം ധ്യാനിക്കാം. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ എനിക്ക് തന്ന ഒരു കാഴ്ചപ്പാടനുസരിച്ച് നിങ്ങളോടുമായി അത് ഷെയർ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഞാൻ എന്നും പറയുന്ന പോലെ നമ്മൾ വചനം കേൾക്കുമ്പോൾ നമ്മൾ ആ വചനത്തെ വിമർശിക്കുന്നവരായിട്ടോ അല്ല, ആ വചനം എന്നോട് സംസാരിക്കണമെന്ന് എന്നുള്ള ഒരു പൂർണ്ണ താഴ്മയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Book of Jeremiah chapter 29 verse 13. യിരെമ്യായുടെ പുസ്തകത്തിലെ 29-ാം അധ്യായത്തിലെ 13-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനം 27-ാം അധ്യായത്തിലെ 8-ാം വാക്യത്തിലെ Psalms 27 verse 8 നമ്മൾ വായിക്കുന്നു, എൻ്റെ മുഖം അന്വേഷിപ്പിൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മാത്രം. നമ്മളെല്ലാം എങ്ങനെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്, നമ്മളെങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത് എന്ന് നമ്മൾക്കൊന്ന് പകൽക്കാലം ശോധന ചെയ്യാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെയും എനിക്കും നിങ്ങൾക്കും ഞാനും നിങ്ങളും പല രീതിയാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലെ ചലഞ്ചസ്, പ്രതികൂലങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം വരുമ്പോഴാണ് നാം ദൈവമേ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കഴിഞ്ഞ നാളിൽ ഞാൻ അങ്ങനെയായിരുന്നു. എന്നാൽ ഈ നാളുകളിൽ ഞാൻ ഒന്നും കൂടിയൊക്കെ ആത്മീയമായിട്ട് ഒന്നും കൂടിയൊക്കെ വളരുവാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ എപ്പോഴും എൻ്റെ കർത്താവിനോടുമായിട്ടൊരു കണക്ഷൻ, കർത്താവിനോടുമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് കർത്താവിൻ്റെ വചനത്തിലൂടെ മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവ് എന്നെ ഓർപ്പിക്കാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ അങ്ങനെയല്ല, നാം എപ്പോഴും ദൈവമായിട്ടൊരു ബന്ധമുണ്ടായിരിക്കണമെന്നാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് എപ്പോഴും കർത്താവിലുള്ളത് നമ്മളിലും വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ദൈവമായിട്ടൊരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കുമ്പോഴേ ക്രിസ്തേശുവിൻ്റെ സ്വഭാവവും നമ്മളിൽ വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ കർത്താവുമായിട്ട് എപ്പോഴും ഒരു ബന്ധം ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുവാനും വളരെ നമ്മൾ ആഗ്രഹിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ കർത്താവുമായി കൂടുതൽ ബന്ധം ഉണ്ടായിരിക്കുമ്പോഴേ ആ കർത്താവിൻ്റെ സ്വഭാവം കർത്താവിലുള്ളതല്ല നമ്മൾ എവിടെയായിരിക്കുമ്പോഴും, ജോലിയിലായിരിക്കട്ടെ, ഭവനത്തിലായിരിക്കട്ടെ, പബ്ലിക്കിലെ പൊതുസ്ഥലങ്ങളിലായിരിക്കട്ടെ, ദൈവസഭയിലായിരിക്കട്ടെ, ആ സ്വഭാവം അത് നമ്മളിൽ വെളിപ്പെടാനിടയാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള ദൈവീയ സമാധാനം, ദൈവീയ സന്തോഷം, സ്വസ്ഥതയും എല്ലാം തക്ക സമയത്ത് നമുക്ക് നമ്മുടെ കർത്താവിന് ലഭിക്കുവാനിടയാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിനെ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു സ്വഭാവം നമ്മൾക്ക് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വല്ലപ്പോഴും പ്രശ്നങ്ങൾ, രോഗങ്ങളെല്ലാം കടന്നു വരുമ്പോൾ മാത്രമായിട്ടല്ല ഞാനും നിങ്ങളുമായിരിക്കേണ്ടത്. കർത്താവിനോട് എപ്പോഴും അന്വേഷിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നന്മകൾക്ക് വേണ്ടി മാത്രം അന്വേഷിക്കുന്നവരായിട്ടല്ല. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ വചനം നമ്മളോട് എന്നും ആ വചനത്തിലൂടെ നമ്മൾ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കർത്താവിനോട് കൂടുതൽ കൂടുതൽ സ്നേഹം നമ്മുടെ കർത്താവിനോട് കൂടെയാണ് ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവുമായിട്ട് എപ്പോഴും ഒരു ബന്ധം നമ്മൾക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ, കർത്താവ് വചനത്തിലൂടെ, ആരാധനയിലൂടെ, പാട്ടിലൂടെയൊക്കെ നമ്മളൊക്കെ കർത്താവുമായിട്ടൊരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലം കടന്നു വരുമ്പോൾ നമ്മൾ ഒരിക്കലും പതറി പോകില്ല. ആ പ്രതിസന്ധിയുടെ നടുവിൽ നമ്മൾക്ക് ഒരിക്കലും ഒരു പ്രതിസന്ധിയുടെ നടുവിൽ ഒരിക്കലും നമ്മൾ പതറി പോകാനിടയാകില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അന്നേരം നമുക്കൊരു ആ പ്രതിസന്ധിയുടെ നടുവിൽ ഒരു ദൈവീയ സമാധാനം, ഒരു പ്രത്യേക ഒരു കൃപ ദൈവം നമ്മൾക്ക് ഉണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. 16-ാം സങ്കീർത്തനത്തിലെ Psalm 16 ദാവീദ് ഇങ്ങനെ പറയുന്നുവല്ലോ, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവനെൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവനെൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകുകയില്ല. ഞാൻ ഇതിൽ നിന്ന് ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദിന് എപ്പോഴും കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാലും ഞാൻ പറയുന്നത് ദാവീദിന് വചനത്തിലെ നമ്മുടെ ബൈബിളിലെ എല്ലാവർക്കും കർത്താവുമായി ഒരു ബന്ധമുണ്ടായിരുന്ന പോലെ നമുക്കും കർത്താവിനൊരു ബന്ധം, ഒരു നേരിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എങ്ങനെയായിട്ടാണ് കർത്താവുമായിട്ട് ബന്ധമുണ്ടാകുന്നത്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് രീതിയുമായിട്ട് പല രീതിയിലും ബന്ധങ്ങളുണ്ടാകാം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയിലൂടെ നമുക്ക് കർത്താവുമായിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ടാകും. പ്രാർത്ഥന എന്ന്, പ്രയർ എന്ന് പറയുന്നത് ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ദൈവമായിട്ടുള്ള ഒരു സംസാരമാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആരാധനയിലൂടെ ഹല്ലേലൂയ നമ്മൾ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളെല്ലാം കടന്നു വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിപ്പാനുള്ള കൃപ ഒക്കെ പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ആരാധന പാട്ട് ഇട്ട് കേൾക്കുമ്പോൾ നമ്മൾ കർത്താവുമായിട്ടൊരു കണക്ട് ഉണ്ട്, കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടാകുകയാണ്. ആ പാട്ടിലൂടെ നമ്മൾ ശക്തിപ്പെടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവവചന ധ്യാനത്തിലൂടെയും നമുക്ക് കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടാകാം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്നതിന് മുമ്പും പകലെല്ലാം എപ്പോഴും നമ്മൾ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ കർത്താവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾ കർത്താവ് നമുക്ക് വാഗ്ദത്തങ്ങളെല്ലാം ഓർക്കുമ്പോഴും ആ വചനം വായികൊണ്ട് ഏറ്റുപറയുകയും അതിന്മേൽ ശക്തിപ്പെടുകയും ചെയ്യുമ്പോഴും കർത്താവിനായിട്ടൊരു കർത്താവ് ഒരു പ്രത്യേക ബന്ധം നമ്മൾക്കുണ്ടാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നാം പലരും ജീവിതത്തിൽ ആവശ്യമുള്ളപ്പോൾ കർത്താവിനെ അന്വേഷിക്കും. ഹല്ലേലൂയ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാനും നിങ്ങളും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അവസ്ഥ അങ്ങനെയുള്ള സമയങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ നാളുകളിൽ ഞാൻ അങ്ങനെയല്ല, എൻ്റെ കർത്താവിനോട് എപ്പോഴും കർത്താവിനോട് സംസാരിച്ച് കർത്താവിനോട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും എനിക്കൊന്നുമല്ല എന്നാണ്. എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ഒരു ഭാരവുമില്ല, ഒരു ആത്മീയ ഭാരം എനിക്കില്ല. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവ് എനിക്ക് ഉള്ളത് കൊണ്ട്, എൻ്റെ കർത്താവ് എന്നെ ഞാൻ യഹോവ എപ്പോഴും മുമ്പിൽ വച്ചിരിക്കുന്നതുകൊണ്ട് എൻ്റെ അവനവൻ്റെ വലത് ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകില്ല. ഞാൻ അത് ആ വചനമൊക്കെ ഓർക്കുമ്പോഴേ എനിക്ക് വളരെ സന്തോഷമാണ്, സമാധാനമാണ്. എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ കർത്താവ് എന്നോട് പ്രവൃത്തി എന്നോട് കൂടെ ഞാൻ കർത്താവിന് മുമ്പിൽ വെച്ചിരിക്കുന്നതുകൊണ്ട്, എൻ്റെ കർത്താവിൻ്റെ കൂടെ നടക്കുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്ന് എനിക്ക് എന്നും പറയാൻ എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah, hallelujah. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നമ്മൾ കർത്താവിനെ വിളിക്കും. ആ ആവശ്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നമ്മൾ കർത്താവില്ലാതെ നമ്മൾക്ക് തോന്നിയ രീതിയിൽ നമ്മൾ ഞാനും നിങ്ങളും ആയിരിക്കുന്നവരുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വെല്ലുവിളികളും വരുമ്പോൾ കർത്താവേ എന്ന് വിളിക്കും. ഹല്ലേലൂയ. ദൈവമേ എന്ന് വിളിക്കും, യേശുവേ എന്ന് വിളിക്കും. ഹല്ലേലൂയ. അത്ര അതിനു മുമ്പ് വരെ അവരുടേതായ ജീവിതങ്ങൾ, അവരുടേതായ ലോകത്തിൻ്റെ മോഹങ്ങളിലെല്ലാം ആയിരിക്കും. ആ ഒരു പ്രശ്നം കടന്നുമ്പോൾ യേശുവേ കർത്താവേ എന്ന് വിളിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയാകാതെ ആ കഷ്ടകാലത്തിൽ ഈ പ്രതികൂലങ്ങളിൽ മാത്രം കർത്താവിനെ അന്വേഷിക്കുന്നവരാകാതെ, കർത്താവ് ആവശ്യം ആയിക്കാതെ ആകാതെ കർത്താവുമായിട്ട് എപ്പോഴും സംസാരിച്ചും ദൈവവചനം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഹല്ലേലൂയ ജാഗരിച്ചും പാട്ട് കേട്ടും ആരാധിച്ചൊക്കെ നമ്മൾ കർത്താവുമായിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ടായിരിക്കട്ടെ എന്ന് എന്നെ നിങ്ങളെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ വരവ് ഏറ്റെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്ന കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതങ്ങളിൽ പ്രതികൂലങ്ങൾ കടന്നു വരുന്നു. ദൈവവേലയോടുമായിട്ടുള്ള കർത്താവെ ഓരോ ശുശ്രൂഷകൾ അനേക പ്രതികൂലങ്ങൾ കടന്നു വരുന്നു. എല്ലാ ദേശത്തുമുണ്ട്, ഞാനായിരിക്കുന്ന ദേശത്തുമുണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം. എന്നാൽ നിങ്ങളെല്ലാം അത് കാണുന്നില്ലായിരിക്കും, അത് ന്യൂസ് കാണുന്നില്ലായിരിക്കും. എന്നാൽ എല്ലാ ലോകമെമ്പാടും നമുക്ക് പ്രശ്നങ്ങളുണ്ട് കർത്താവിൻ്റെ വേലയുമായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നു പറഞ്ഞാൽ, അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കർത്താവുമായിട്ട് എപ്പോഴും ഒരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കണം. അത് പെട്ടെന്നൊരു സാഹചര്യം, പെട്ടെന്നൊരു ദുഃഖം, ഒരു രോഗം ഭാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തളർന്നു പോകാനിടയാകരുത്. ഹല്ലേലൂയ. നമ്മൾ ദൈവവചനം എപ്പോഴും നമ്മൾ ഒരു ബന്ധം, ഒരു കണക്റ്റഡ് ആണെങ്കിൽ, ഒരു ബന്ധമുണ്ടെങ്കിൽ അതിൽ നമുക്ക് അതിനെ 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 അതിൽ നിന്നെല്ലാം ഒരു ജയം നേടുവാൻ നമുക്ക് കഴിയും. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വചനത്തോടെ നമുക്ക് കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. വചനത്തിൽ മടുത്തു പോകാതെ, തളർന്നു പോകാതെ പ്രാർത്ഥനയിൽ ജാഗ്രത എപ്പോഴും സ്തോത്രത്തോടെ വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണമെന്നാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കാൻ നമ്മൾ ക്ഷീണിച്ചു പോകും. ഓ, ഇനി പ്രാർത്ഥിക്കണ്ട എന്നൊക്കെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും. ഞാനും നിങ്ങളുണ്ടല്ലോ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. അങ്ങനെ ഉണ്ടായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ഹല്ലേലൂയ, നമ്മൾ എവിടെയായിരിക്കുമ്പോഴും, ജോലിയിലായിരിക്കുമ്പോഴും, ഡ്രൈവ് ചെയ്യുമ്പോഴും, വാഹനം ഓടിച്ച് കടന്നു പോകുമ്പോഴായാലും, നമ്മൾ അടുക്കളയിൽ പണി ചെയ്യുമ്പോഴായാലും, എവിടെയെങ്കിലും പറമ്പിൽ പണി ചെയ്യുമ്പോഴായാലും കർത്താവിനോട് നമുക്ക് സംസാരിക്കാമല്ലോ. മറ്റുള്ളവർ കേൾക്കല്ലോ നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നത്. നമുക്ക് നമ്മുടെ രീതിയിൽ ശബ്ദമില്ലാതെ ഹൃദയത്തെ നമുക്ക് ഹൃദയത്തോട് ദൈവത്തോട് എപ്പോഴും സംസാരിക്കാമല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ എൻ്റെ മുഖം നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ, ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കർത്താവായിട്ടൊരു ബന്ധം. ഹല്ലേലൂയ. ഒരു പ്രശ്നം വരാൻ വേണ്ടി നമ്മൾ ഒരിക്കലും കാത്തിരിക്കരുത്. ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തായാലും പ്രശ്നങ്ങൾ വരാം. മരണം ഏത് സമയത്തായാലും സംഭവിക്കാം. ഹല്ലേലൂയ. അപകടങ്ങൾ ഏത് സമയത്തായാലും സംഭവിക്കാം. ഹല്ലേലൂയ. എന്തും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരാം. ആ സമയത്ത് ദൈവം വിളിക്കുന്നവരായിട്ടല്ല ഞാനും നിങ്ങളും ആയിരിക്കേണ്ടത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെപ്പോഴും കർത്താവുമായിട്ടൊരു ബന്ധം. ഹല്ലേലൂയ. കർത്താവുമായിട്ടൊരു ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയും പഠിക്കുകയും അങ്ങനെയെല്ലാം നമുക്കും എനിക്ക് നിങ്ങൾക്കുമായിരിക്കാം എന്ന് പകൽക്കാലം കർത്താവ് ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദുഃഖത്തിലും ഭാരത്തിലും പ്രയാസത്തിലുമായിരിക്കും സന്തോഷ ദിവസങ്ങളിൽ മാത്രമല്ല നമ്മൾ ദൈവത്തെ സ്തുതിക്കേണ്ടത്. ഹല്ലേലൂയ. കംഫർട്ട് സോണിലായിരിക്കും, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ജോലിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാ മക്കളെല്ലാം നന്നായിട്ടിരിക്കുന്നു, എല്ലാമുണ്ട്, നമുക്കൊരു ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ദൈവത്തെ അന്വേഷിക്കാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അന്ന് നമ്മൾ കംഫർട്ട് സോൺ ദൈവമെല്ലാം തന്ന് ചിലപ്പോൾ നമ്മൾ അഹങ്കരിക്കുന്നവരായിരിക്കാം. ഓ, എനിക്കെല്ലാം കൊണ്ട് ഞാൻ ദൈവത്തെ ആവശ്യമില്ലെന്ന് പറയുന്നവരായിരിക്കും ഞാനും നിങ്ങളും. ഹല്ലേലൂയ. എന്നാൽ അങ്ങനെ ആയിരിക്കരുതേ എന്ന് ദൈവമക്കളോട് ഞാൻ ഓർപ്പിക്കരുത്, നിങ്ങളോട് ഓർപ്പിക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും സന്തോഷത്തിലും ദുഃഖത്തിലും എപ്പോഴും നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്ന ദൈവത്തോട് ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം, ഒരു കണക്ഷൻ, ഒരു ബന്ധമുണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സന്തോഷത്തിലും ദുഃഖത്തിലെല്ലാം ചിലപ്പോൾ ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ കടന്നു വരുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനോ ആരാധിക്കാനോ ഒന്നും പറ്റത്തില്ല. എന്നാൽ ഒരു ആരാധന, ഒരു പാട്ടിട്ട് നമുക്ക് കേൾക്കാമല്ലോ. ആ കേൾക്കുമ്പോൾ ദൈവം നമ്മുടെ ശക്തീകരിക്കും. നമ്മൾ തളർന്നു പോകാൻ ഒരിക്കലും, ആത്മീയമായിട്ട് നമ്മൾ തളർന്നു പോയാൽ നമുക്ക് പിന്നെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. ആ ഒരു ആത്മീയമായിട്ട് നമ്മൾ തളരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയിലായിരിക്കണം, നമ്മൾ വചനം പഠിക്കണം, ആരാധനയുടെ പാട്ടുകൾ കേട്ട് നമ്മൾ തന്നെ നമ്മൾ ശക്തി, നമ്മൾ ഇന്നർമാൻ, നമ്മുടെ അകത്തെ മനുഷ്യൻ നമുക്ക് ശക്തിപ്പെടുത്തണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പുറമെ നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, ഒരു മറ്റുള്ള രോഗങ്ങളൊന്നുമില്ല. എന്നാൽ നമ്മുടെ ഇന്നർ അകത്തെ മനുഷ്യൻ നമ്മൾ ക്ഷീണിച്ചു പോയാൽ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ അകത്തെ മനുഷ്യൻ വീക്കായി അങ്ങനെ ക്ഷീണിച്ചു വരുമ്പോൾ നമ്മൾ പ്രലോഭനങ്ങളിൽ പെട്ടുപോകാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്, വളരെയധികം അവസരങ്ങളുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മുടെ യൂത്തെല്ലാം, ചെറുപ്രായക്കാരെല്ലാം, അല്ല ടീനെല്ലാം അങ്ങനെ നമ്മൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അവരവിടെ ഇന്നർമാനെ, അവൻ്റെ അകത്തുള്ള മനുഷ്യനെ അവർ ശക്തീകരിക്കാത്തത് കൊണ്ടാണ് പെട്ടുള്ള പ്രലോഭനങ്ങൾ അവർ പെട്ടുപോകുന്നത്. ഈ ലോകത്തിൻ്റെ മോഹങ്ങളെല്ലാം കുഞ്ഞുങ്ങൾ പെട്ടുപോകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇന്നർമാൻ, നമ്മുടെ അകത്തെ മനുഷ്യനെ എപ്പോഴും ശക്തീകരിക്കുന്നവരായിരിക്കണം. എപ്പോഴും നമ്മൾ പുറത്തെ മനുഷ്യനെ നമ്മൾ ചപ്പാത്തിയും ഇഡ്ഡലിയും ചോറും കോഴിയും അങ്ങനെയൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ഇന്നർമാൻ, നമ്മുടെ അകത്തെ മനുഷ്യനെ ദൈവചനത്താൽ നമ്മൾ ദൈവചനം കൊണ്ട് അതിനെ ശക്തീകരിക്കണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ബൈബിൾ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ബ്രെഡാണ്. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം നമ്മുടെ വചനമാണ്. ഹല്ലേലൂയ. ആ വചനം നമ്മൾ വായിക്കുമ്പോഴും ശക്തിപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്നർമാൻ, ഇന്നർ സ്പിരിറ്റിനെ നമ്മൾ സ്ട്രോങ് ആക്കുന്നു. ഹല്ലേലൂയ. ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നർമാൻ, നമ്മൾ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും നമ്മൾ തളരുകയില്ല, ഒരിക്കലും തളർന്നു പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ ഇന്നലെ പകൽക്കാലം എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് പ്രയറിലെ ഗ്രൂപ്പിലൂടെ എൻ്റെ കർത്താവിൻ്റെ ദേവദാസൻ ഞങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. അതിനെ ഒത്തിരി ബലപ്പെടുത്തുവാൻ ചിന്തിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും ദേവദാസനെ സാക്ഷ്യം കേൾപ്പിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 34-ാം സങ്കീർത്തനം നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുന്ന സമയത്ത് ദൈവം വേണ്ട, ദുഃഖത്തിന്റെ സമയത്ത് മാത്രം ദൈവം മതി എന്നുള്ളതല്ല. സന്തോഷത്തിലും ദുഃഖത്തിലും നമുക്ക് പ്രതികൂലങ്ങൾ, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്നപ്പോഴും ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിടുതലുണ്ട് എന്നാണ് വചനത്തെ നമ്മുടെ കർത്താവ് ഓർപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം നമ്മളെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാനൊന്ന് പറയട്ടെ, എൻ്റെ മുഖം അന്വേഷിപ്പിൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ മുഖം എപ്പോഴും അന്വേഷിക്കുന്നവരെ ഞാനും മകളും നിങ്ങളുമായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ നോക്കുമ്പോഴേ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒത്തിരി അധികം സമയം ചെലവഴിക്കാനുണ്ട്. ഹല്ലേലൂയ. ഉണ്ടല്ലോ. പ്രാർത്ഥിക്കാനിരിക്കാനോ അല്ലെങ്കിൽ ദൈവവചനം വായിക്കാനോ ഒന്നും സമയം കണ്ട് ആരും അങ്ങനെ ഔട്ട് ഓഫ് കേരളത്തിന് പുറത്ത് വരുന്നവർക്കോ ഇന്ത്യക്ക് പുറത്ത് വരുന്നവർക്കോ ഒന്നും അധികം സമയം ചെലവഴിക്കാൻ കാണത്തില്ല. ഹല്ലേലൂയ. അതേപോലെ ജോലി തിരക്ക്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. എന്നാൽ ഞാനൊന്ന് നിങ്ങളെ ഓർപ്പിക്കട്ടെ, നമുക്ക് കിട്ടുന്ന സമയമെല്ലാം ദൈവമായിട്ടൊരു കണക്ഷൻ, ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കും, ദൈവമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ആയിരുന്നാലും എനിക്ക് നിങ്ങൾക്ക് എന്ത് വന്നാലും, ഒരു ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ കടന്നു വന്നാലും നമ്മൾ ദൈവമായിട്ടൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ആ പ്രതികൂലങ്ങളെ തരണം ചെയ്യാൻ പ്രത്യേക ദൈവം ഒരു കൃപ നമുക്ക് തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് നമുക്ക് ദൈവമായിട്ട് എപ്പോഴൊരു കണക്ഷൻ, എപ്പോഴൊരു ബന്ധം, പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ, കൂട്ടായ്മ ആചരിച്ച് ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് മഹത്വം. ദൈവത്തിന് കൂട്ടായ്മ ആചരിച്ച്, ദൈവവചനം പഠിച്ച് ധ്യാനിച്ച്, പാട്ടുകൾ കേട്ട്, പാട്ടുകൾ പാടി ഹല്ലേലൂയ ദൈവമായിട്ടൊരു കണക്ഷൻ നമുക്കുണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മ എന്നെ നിങ്ങളെയും ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നവരായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വചനത്തോടെ ഓർപ്പിച്ചത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാനും നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വിശാല വരത്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമ്മുടെ വചന ധ്യാനത്തിനൊരു വിശാല വരത്തിട്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവവേലയ്ക്ക് വേണ്ടി കർത്താവ് കൈത്താങ്ങൽ കൊടുക്കുന്നതിനൊരു വിശാല വരത്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവ കർത്താവ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ വചനത്തിൽ വായിക്കുന്ന പോലെ കർത്താവിൻ്റെ മുഖം എപ്പോഴും അന്വേഷിക്കുന്നവരായിരിക്കട്ടെ ഞാനും നിങ്ങളും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും പ്രയാസത്തിൽ ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളൊന്ന് പറയട്ടെ, നിങ്ങൾ കർത്താവ് നാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഒക്കെ ശീതന് മറുപടി ഒന്ന് പറയട്ടെ, ദൈവവചനം വായിക്കണം, ദൈവവചനം എടുത്ത് വായിക്കും, ധ്യാനിക്ക്, ദൈവവചനം നിങ്ങളോട് സംസാരിക്കും. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ പ്രതികൂലങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും മറുപടി നമ്മുടെ കർത്താവിൻ്റെ വചനത്തിലുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൻ്റെ പാട്ടുകളൊന്നും കേൾക്കാതെ, ലോകത്തിൻ്റെ TV on ചെയ്ത് വെച്ച് സിനിമകൾ കാണാതെ, സീരിയലൊന്നും കാണാതെ ദൈവവചനം എടുത്ത് ആരാധന പാട്ടിട്ട് അനേക ദൈവഭക്തന്മാർ കർത്താവെ സംസാരിക്കുന്ന ദൈവവചനങ്ങൾ കേട്ടെല്ലാം നമ്മുടെ ഇന്നർമാനെ, നമ്മൾക്ക് ഒറ്റയ്ക്കിരുന്ന് നമുക്കൊരിക്കലും മുന്നോട്ട് അത്ര ശക്തിപ്പെട്ട് പോകാൻ കഴിയത്തില്ല. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ആരെങ്കിലുമൊക്കെ വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങി തിരി ഒറ്റയ്ക്കായിരിക്കും. നിങ്ങൾ കൂട്ടായ്മ ആചരിക്കണം. കൂട്ടായ്മ കടന്നു പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ വചനം എടുത്ത് വായിച്ച് കർത്താവ് അനേക ദൈവഭക്തന്മാരുടെ വചനം നമുക്ക് യൂട്യൂബിലൊക്കെ കേൾക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ അതിനുള്ള നെറ്റിൻ്റെ പ്രശ്നം അങ്ങനെ ഇല്ലെങ്കിൽ കർത്താവിൻ്റെ ദൈവവചനം എടുത്ത് ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചാൽ അത് നമ്മുടെ കർത്താവ് ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുമ്പോൾ നമുക്ക് എല്ലാത്തിനും തരുന്ന കൃപ കർത്താവ് നമുക്ക് തരുമെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ദൈവമായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കാം. ഹല്ലേലൂയ. ദൈവമായിട്ട് ദൈവത്തിൻ്റെ മുഖം എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കാം. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹോവ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവനെൻ്റെ വലതുഭാഗത്ത് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം. ആ വചനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൽ ബലപ്പെട്ട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് എനിക്ക് നിങ്ങൾക്കുമായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും കർത്താവിനെ എപ്പോഴും അന്വേഷിക്കുന്നവരായി തീരട്ടെ. കർത്താവ് ദുഃഖത്തിൻ്റെ സമയത്ത്, ഭാരത്തിൻ്റെ പ്രയാസ സമയത്ത് മാത്രം ന്നവരല്ല, സന്തോഷത്തിലായിരിക്കുമ്പോഴും നമുക്കെല്ലാ നന്മകളും ദൈവം തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കർത്താവിനെ അന്വേഷിക്കുന്നവരായി എപ്പോഴും ആയിരിക്കാമെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ഈ കർത്താവിൻ്റെ വചനത്താൽ എന്നെയും നിങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ, ശക്തീകരിക്കുമാറാകട്ടെ. കർത്താവിനെ എപ്പോഴും അന്വേഷിക്കുന്നവർ, കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി, കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്നവരായി കർത്താവ് നമ്മളെ തീർക്കട്ടെ എന്ന് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മ എന്നെ നിങ്ങളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്കെല്ലായിടയ്ക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കരുണാസമ്പന്നനായ നല്ല പിതാവേ, നിമിഷത്തിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനമായി ഞങ്ങൾക്ക് അല്പം ധ്യാനിപ്പാൻ തന്ന സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. എന്നെയും എന്നെ കേൾക്കുന്നവരെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് അതിന് താഴ്ത്തി ഏൽപ്പിക്കുന്നു. എപ്പോഴും അങ്ങയുടെ മുഖം അന്വേഷിക്കുന്നവരായി ഞങ്ങളെ കർത്താവെ ആക്കി തീർക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. കർത്താവ്, ഞങ്ങളെ കർത്താവെ അകത്തെ മനുഷ്യനെ കർത്താവെ ശക്തിപ്പെടുത്തുവാനുള്ള കർത്താവെ ഒരു കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയായാലും ആരാധനയായാലും വചനധ്യാനത്തിനായാലും ഞങ്ങളുടെ കർത്താവ് അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അല്ലെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിപ്പാനും വചനം ധ്യാനിപ്പാനുമുള്ള കർത്താവെ ഞങ്ങളുടെ അതിനാൽ ജീവിതത്തിൽ വിശാല വരുത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെ കർത്താവ് ക്ഷമിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് വരവേറ്റടുത്തിരിക്കൽ കർത്താവിന് വേണ്ടി ജീവിപ്പാൻ കർത്താവെ അവരവരെ ഒരുക്കപ്പെടുവാൻ ഒരുക്കപ്പെട്ടവരെ പ്രത്യാശ വെച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ കാണി കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ ഹല്ലേലൂയ. അവരേതെല്ലാം ഭാരങ്ങൾ പ്രയാസങ്ങളിൽ ആയിരിക്കുന്നവ വെച്ച് പ്രാർത്ഥിക്കുന്ന സകല പ്രാർത്ഥന വിഷയങ്ങൾ രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്വത്തത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്വത്തത്തോടെ ഏൽപ്പിക്കുന്നു. കർത്താവ് ദൈവപ്രവർത്തികൾ നാളുകൾ കണ്ട് ദൈവത വീടുകൾ കണ്ട് ദൈവനാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ യഹോവയുടെ നാമം ഞങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളുടെ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇന്ത്യക്കായി സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. കർത്താവെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ ദൈവത്തിന്റെ മഹത്വം ഞങ്ങളായിരിക്കും. ഞാൻ വീഡിയോ കാണുക കേൾക്കുന്ന കാര്യങ്ങൾ എവിടെയെല്ലാം ദേശങ്ങളിലായിരിക്കുന്നുവോ ആ ദേശങ്ങൾക്കെല്ലാം അയോഗങ്ങളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവ് ആഗ്രഹിക്കുന്ന പ്രകാരം ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവ് നടത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സൗരവിശ്വാസത്തിലുള്ള ഞങ്ങളെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ് ഹല്ലേലൂയ. ദൈവത്തിന് സകല പ്രാർത്ഥന യാചനം കർത്താവ് കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ ചോദിക്കുന്ന കൃപ നീ കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ഇന്ന് പകൽക്കാലം നമ്മളിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.